ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഒരേ പ്ലാനുകൾ ഇങ്ങനെ ഓരോ പ്ലാനുകളും പൊട്ടിപ്പാളീസായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജലജയുടെ. എന്നാലും തോറ്റു കൊടുക്കാനായിട്ട് ജലജ തയ്യാറല്ല. ദേവയാനി അടുക്കളയിൽ നയനയും ആദർശം വരുമ്പോഴേക്കും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാനായിട്ട് മാവ് കുഴയ്ക്കുക. ജലജ പതുക്കെ എത്തി നോക്കിയോ കയ്യിലൊരു കുപ്പിയായിട്ട് നിൽക്കുകയാണ്. എന്തായാലും അത് ഈ മാവിൽ ചേർക്കാനുള്ള ഒരു പണി തന്നെയാണ്. ഇങ്ങനെ പമ്മി പമ്മി നിൽക്കുകയാണ്. ആ ആ ഒരു കുപ്പി സാരിയിൽ ഒളിപ്പിച്ച് പതുക്കെ അകത്തേക്ക് വരിക. മാവ് കലക്കി വെച്ചിട്ട് ബാക്കി പിന്നെ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് മാവൊന്ന് സെറ്റ് ആവണമല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ദേവയാനി അങ്ങ് പോവാണ്. എന്തായാലും ജലജ ഒളിച്ചു നിന്നത് ഈ ദേവയാനി കണ്ടില്ല. പതുക്കെ സാരിക്കുള്ളിൽ ഈ സാധനമൊക്കെ ഒളിപ്പിച്ച് കലക്കി വെച്ച മാവിനരികിലേക്ക് ജലജ വന്നു. അങ്ങനെ ആ മാവിലേക്ക് ആ കുപ്പി തുറന്നിട്ട് ആ ഒരു ആ വിഷവും കൂടെ ഒഴിക്കുകയാണ്. ഇത് കഴിച്ചിട്ട് അവൾ നെട്ടോട്ട് ഓടണം. അമ്മായിയമ്മ മരുമകളുടെ വാ വയറ് കേടാക്കി എന്നെല്ലാവരും പറയട്ടെ, അങ്ങനെ അവർ തമ്മിലുള്ള ശത്രുത അങ്ങ് കൂടട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഓ ഇനിയിപ്പോൾ ടേസ്റ്റ് കൂടും, അങ്ങനെയുള്ള സാധനമാണ് കലർത്തിയിരിക്കുന്നത്, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാത്റൂമിലായിരിക്കും താമസിക്കേണ്ടി വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അവൾ കക്കൂസിലേക്ക് ഓടുന്നത് കാണാം. ഇനി അവളുടെ അവൾ ഡിസൈനറാകാനല്ല പോകുന്നത്, അവൾ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കും, ഒളിമ്പിക്സിൽ പോകും, പക്ഷെ കക്കൂസിലേക്കാണെന്ന് മാത്രം എന്നൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് ജലജ അവിടെ നിന്ന് പോവുക ഈ ഇളക്കി വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി പഴമൊക്കെ കീറിക്കൊണ്ട് വരികയാണ്. ഈ ഇത് ബോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ മാവ് കലക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ പഴം ആ ഒരു മാവിലേക്ക് ഇട്ടു. അതിനുശേഷം എണ്ണയിലിട്ട് പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ ആദർശ് നയനയുടെ ക്യാബിനിലേക്ക് വരിക. അപ്പം നയനയുടെ ആലോചനയൊക്കെ കണ്ടിട്ട് നീ ആരാണ് അത് ഉണ്ടാക്കിയെന്ന് ഓർത്തോണ്ടിരിക്കുകയാണോ? ആരാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്? ആരാണ് നിന്റെ ബാഗിൽ നെക്ലേസ് കൊണ്ടുവച്ചതെന്ന് ഓർക്കുകയാണോ? ആ ഇവിടെ അങ്ങനെ ചെയ്യാൻ സാധ്യത ഉള്ള ഒരാളേ ഉള്ളൂ, അഭിയല്ലേ എന്ന് ആദർശ് ഇങ്ങനെ ചോദിച്ചു. ക്യാമറ കംപ്ലൈൻ്റ് ആയപ്പോൾ മുതലേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു അവനാ അതുപോലെയുള്ള പണിയൊക്കെ കാണിക്കുകയുള്ളൂ. എന്നാലും ആരാന്ന് എനിക്ക് ആ മെസ്സേജ് അയച്ചത് അതെനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അത് നമ്മുടെ ശത്രുക്കളല്ലല്ലോ, നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരല്ലേ. അതുകൊണ്ട് പിന്നാലെ നടക്കണ്ട, നല്ലതല്ലേ സംഭവിച്ചുള്ളൂ അവരുടെ ആ മെസ്സേജ് കൊണ്ട്. ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ആ നിന്റെ ആ ഒരു ഡിസൈനെ കുറിച്ച് ഒരാൾ പോലും ഒരു മോശം പറഞ്ഞിട്ടില്ല. എന്തായാലും ജ്വല്ലറി ചെന്നപ്പോൾ നീയും കേട്ടതല്ലേ എല്ലാവരും പറയുന്നത് ഈ വിഷു നമുക്ക് തന്നെ ആയിരിക്കുമെന്ന്. അപ്പം അമിത ആവേശമൊന്നും വേണ്ട ആദർശേട്ടാ. ഏയ് അതിനുള്ള വകയുണ്ട്. എന്താ നമുക്ക് കുഴപ്പം? മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ജ്വല്ലറി ഏറ്റെടുക്കുമ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. കാര്യം എം ബി ഒക്കെ കഴിഞ്ഞതാണെങ്കിലും അച്ഛനും ഇളയച്ഛനും അവർ അവരുടെ എക്സ്പീരിയൻസ് ഒന്നും നമുക്കില്ലല്ലോ. പക്ഷെ അവർക്ക് എന്നിലായിരുന്നു വിശ്വാസം.
ആ കുട്ടിക്കാലം മുതലേ കാർന്നോന്മാരെ പോലെ ആയിരുന്നല്ലോ സംസാരവും പെരുമാറ്റമൊക്കെ. അത് നിനക്കെങ്ങനെ അറിയാം? ഞാനാ വീട്ടിൽ വന്നിട്ട് കുറച്ച് നാളായില്ലേ, അപ്പം എല്ലാവരുടെയും സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയതാ. പ്രത്യേകിച്ച് മുത്തശ്ശി പറയാറുണ്ട് എന്നും അഭിക്കും എനിക്കുമൊക്കെ ഒരു വല്യേട്ടനായിരുന്നു ആദർശേട്ടൻ എന്ന്. ആ അത് ശരിയാ, പക്ഷേ ഞാൻ തലയിലെടുത്ത് വെച്ചതേ വലിയൊരു ഭാരമാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്തായാലും മുത്തശ്ശൻ്റെ ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചില്ലേ. അപ്പം ആദർശ് പറഞ്ഞു, ആ ഇത്രയും കാലം തരക്കേടില്ലാതെയാണ് പോയത്, എന്തായാലും ബിസിനസ് ആണല്ലോ, ആ അപ്പം നമ്മുടെ മുന്നിൽ മത്സരിക്കാൻ ആൾക്കാരുണ്ടാകും, പക്ഷേ ഇനി തോൽക്കില്ല എന്ന് എനിക്ക് ഉറപ്പായി. കാരണം ഡിസൈനറായിട്ട് നീയാണ് വന്നത്. സ്റ്റാഫുകൾ ശമ്പളത്തിന് മാത്രമേ ജോലി ചെയ്യാറുള്ളൂ, അല്ലാത്തവരെ കിട്ടാനേ വലിയ പാടാ. നീ ഇവിടെ ജോലി ചെയ്യുന്നത് വെറും ശമ്പളത്തിന് വേണ്ടി മാത്രമല്ലല്ലോ, ആസ്വദിച്ച് നിന്റെ പാഷനല്ലേ. അപ്പം കമ്പനി വളരുന്നത് നമ്മൾ പോലും അറിയത്തില്ല. പിന്നെ അമ്മയിടയ്ക്ക് വിളിച്ചിരുന്നു, ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പുറത്തുനിന്നൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ, എനിക്ക് കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്, ആ എന്നാൽ ഞാൻ അതുകൂടെ അങ്ങ് ചെയ്യട്ടെ എന്ന് നയന പറയാണ്. ഇനിയിപ്പോൾ തുടങ്ങി വെച്ചിട്ട് അത് പൂർത്തിയാക്കിയില്ല, ചിലപ്പോൾ നാളെ ഐഡിയ കിട്ടണമെന്നില്ല. എന്നാൽ ശരി എന്നും പറഞ്ഞ് ആദർശ് അങ്ങ് പോയി. ഇതേ സമയം നമ്മുടെ നയന വീണ്ടും ഓർക്കുക ആ നമ്പറിൻ്റെ അവകാശി ആരായിരിക്കുമെന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേണുവും രേവതിയാണ് കേട്ടോ. വേണുവും രേവതിയും നമ്മുടെ അനാമികയെ കാണാനായിട്ട് വന്നതാണ്. എന്തായാലും ഈ വരവ് വെറുതെ ആവില്ല, നല്ലൊരോട്ടം കാണാം. കാരണം അനാമികയ്ക്ക് അറിയില്ലല്ലോ ജലജ ആ പഴംപൊരിക്കകത്ത് ഈ മരുന്ന് കലക്കിയിട്ടുണ്ടെന്ന്. അപ്പം ദേവയാനി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പഴംപൊരി ആദർശിനും അതുപോലെ നയനയ്ക്കും ഒരു തുള്ളി പോലും കൊടുക്കാനായിട്ട് സമ്മതിക്കാതെ ഈ പഴംപൊരി മൊത്തം തിന്നു തീർക്കാൻ വേണ്ടി വന്നിരിക്കുന്ന രണ്ട് ജന്മങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായിട്ട് എന്താച്ചാ എന്നിങ്ങനെ ചോദിക്കുകയാണ് അനാമിക. ഓ, നിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് തിരക്കാൻ വേണ്ടിയിട്ട് വന്നതാ, എന്നും വിളിക്കുന്നുണ്ട്, എന്നാലും മോളെ നേരിട്ട് വന്ന് കണ്ട് കാര്യങ്ങൾ അറിയാമെന്ന് കരുതി. ഓ, എന്തോ അറിയാനാ, ഇവിടെ പ്രത്യേകിച്ച് ഒന്നും നടക്കുന്നില്ല. ഒരുത്തി വലിയ ഡിസൈനറാണ് എന്ന രീതിയിൽ പ്രശസ്തിയായിക്കൊണ്ടിരിക്കുക, അതാ ആകെയുള്ള ഒരു വിശേഷം. അപ്പോൾ ആ അറിഞ്ഞറിഞ്ഞു ആദർശല്ലേ ആ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. ആ സമയത്താണ് ദേവയാനി ഇറങ്ങി വരുന്നത്. ആഹാ, ഇത് ആരൊക്കെയാ വന്നിരിക്കുന്നത്? ആ ഇടയ്ക്ക് മോളിവിടെ ജീവനോടെ ഉണ്ടോന്ന് നോക്കണ്ടേ. ആ വരാതിരിക്കാൻ പറ്റുമോ? ഇവിടെ ഓരോന്നൊക്കെ നടക്കുന്നത് ഞാനും അറിയുന്നുണ്ട്. ഒരു ഗ്ലാസ് പാല് കുടിച്ചതല്ലേ ദേവയാനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ കണ്ണ് തുറന്നപ്പോൾ കാണുന്നത് ഐ സിയുലല്ലേ. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നൊരു ഗ്ലാസ് ചായ കുടിക്കാൻ പോലും ഞങ്ങൾക്ക് പേടിയാ. അപ്പം ദേവയാനി പറഞ്ഞു, ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പം അടുക്കള കാര്യങ്ങൾ നോക്കുന്നത് ഞാനാ, ഒരു ജോലിക്കാരിയെ പോലും ഞങ്ങൾ വെച്ചിട്ടില്ല. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ആ ശരിയാട്ടോ, വല്യമ്മ തന്നെ എല്ലാം ഉണ്ടാക്കുന്നത്. ഫുഡിനൊക്കെ എന്ത് ടേസ്റ്റ് എന്നറിയോ, ഇപ്പം വിശ്വാസത്തോടെ കഴിക്കാം. അപ്പോഴേക്കും വേണു പറഞ്ഞു, എന്നാ പിന്നെ എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ ഞങ്ങൾക്ക് പേടിയില്ല. എന്നാ രണ്ടാളും ഇരിക്കുക, ഞാൻ ചായയും പലഹാരവും എടുക്കാം. അയ്യോ ചായ മാത്രം മതി, ഇനിയിപ്പോൾ പലഹാരം ഒന്നും ഉണ്ടാക്കി ചേച്ചി കഷ്ടപ്പെടണ്ടാന്നേ. ഏയ് വല്യമ്മ പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാന്നേ എന്ന് അനാമിക പറഞ്ഞപ്പോഴേക്കും ആ അതേന്നേ, നിങ്ങളിരിക്ക്, ഞാൻ പോയി ചായ പലഹാരമൊക്കെ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോവാണ്. വിശ്വസിച്ച് കഴിക്കാമല്ലോ അല്ലേ മോളെ എന്ന് ഈ ദേവയാനി പോയി കഴിഞ്ഞപ്പോഴേക്കും വേണു ചോദിക്കുകയാണ്. അപ്പം അനാമിക പറഞ്ഞു, മരുമോളെ അടുക്കളയിൽ കയറാതിരിക്കാൻ വേണ്ടി കയറ്റാൻ വേണ്ടി കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ആ വല്യമ്മ അടുക്കളയിലേക്ക് കയറുന്നത്. അപ്പോഴേക്കും വേണു പറഞ്ഞു, മരുമോളോടുള്ള ദേഷ്യം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണല്ലേ, അതുമാത്രം ആകെയുള്ള ആശ്വാസം. ആ ദേവയാനി ചേച്ചി മുറുകി പിടിച്ചോണം. സ്നേഹം കൂടിക്കഴിഞ്ഞാൽ അവരെന്തെങ്കിലും തരുന്ന കൂട്ടത്തിലാ, അറിയാലോ നേരത്തെ സ്വർണം തന്നത്. ആ അതെ അതെ, ഇനി ചിലപ്പോൾ കണ്ണായ സ്ഥലത്ത് ഒരേക്കർ പറമ്പെഴുതി തരാൻ തോന്നിയാലോ. നമ്മളായിട്ട് ഇനി അതൊന്നും നഷ്ടപ്പെടുത്തണ്ട കേട്ടോ. അവരുടെ പേര് കണക്കില്ലാത്ത സ്വത്തുണ്ട് മോളെ, അതൊക്കെ മരുമോളോടുള്ള ദേഷ്യത്തിന് നിനക്ക് തന്നൂന്ന് വരും. പക്ഷെ ആദർശേട്ടൻ വല്യമ്മയ്ക്ക് ജീവനാ. സ്വന്തം മകനെ കരുതി മാത്രമാണ് മരുമകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ആ അവരെ തമ്മി തെറ്റിക്കണം, അവനെയും അവളെയും. അപ്പ അവളെപ്പ പുറത്തു പോയിന്ന് കൂട്ടിയാ മതി. അപ്പം ഞങ്ങളിതിന് പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല എന്ന് അനാമിക പറഞ്ഞപ്പോഴേക്കും ആ നമുക്ക് നോക്കാന്നേ, സാധ്യതകളുണ്ടല്ലോ. മൂത്തവളെ പോലെ അവളും വിശേഷം അറിയിക്കുന്നതിന് മുന്നേ എന്തേലും ചെയ്യണം. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ നേടേണ്ടതൊക്കെ നേടിയിരിക്കണം. എന്നാ പിന്നെ ചായയും പലഹാരം എടുക്കാൻ പോയതല്ലേ അവർ, മോളുടെ ചെല്ലം ചെന്ന് സഹായിക്ക്. അങ്ങനെ ചായയും പലഹാരം എടുക്കാനായിട്ട് നമ്മുടെ അനാമിക പോയി. നീ മോളെ ചൂടാക്കിക്കൊണ്ടിരിക്കണം, അതുപോലെ അനിയുടെ അമ്മയും വല്യമ്മയും ഒക്കെ അപ്പച്ചീനെയൊക്കെ തിളപ്പിച്ചുകൊണ്ടിരിക്കണം കേട്ടല്ലോ, എന്നാലേ നമ്മുടെ കാര്യം നടക്കുകയുള്ളൂ എന്ന് വേണു കെട്ടിയോളോട് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പഴംപൊരി എടുക്കുകയാണ് നമ്മുടെ ദേവയാനി ഇവർക്ക് കൊടുക്കാനായിട്ട്. നയനയ്ക്കും ആദർശനും മാത്രമായിരുന്നു ഉണ്ടാക്കിയത്. പക്ഷേ ഇവർ വന്നപ്പോൾ എങ്ങനെയാണ് കൊടുക്കാതിരിക്കുന്നത്? ആ എന്തായാലും അവർക്ക് വേറെ ഉണ്ടാക്കി കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആ പലഹാരം മൊത്തം എടുക്കുക. അപ്പോഴേക്ക് അനാമിക വന്നു കേട്ടോ. ഇതൊക്കെ ആദർശേട്ടൻ ഉണ്ടാക്കി വെച്ചതല്ലേ? ഏ അതൊന്നും സാരമില്ല, മോളുടെ അച്ഛനും അമ്മയും വരുമ്പോൾ അവർക്ക് പ്രാധാന്യം കൊടുക്കണ്ടേ. ആദർശം നയനയൊക്കെ ഈ വീട്ടിലെ അംഗങ്ങളല്ലേ, അവർക്ക് ഞാൻ വേറെ ഉണ്ടാക്കി കൊടുത്തോളാം. മോൾ ഈ പലഹാരമൊക്കെ എടുത്ത് അച്ഛനും അമ്മയ്ക്കും കൊടുക്ക്, ഞാൻ ചായ എടുക്കാം. ആ ഇവിടെ വന്ന് ഒരിക്കൽ പായസം കഴിച്ചതിൻ്റെ ക്ഷീണം ആർക്കും മാറിയിട്ടില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ അവർക്ക് പേടിയാ. പിന്നെ ഇത് വല്യമ്മ ഉണ്ടാക്കിയത് കൊണ്ട് വിശ്വസിച്ച് കഴിക്കാലോ. ആ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അടുക്കളയിൽ കയറുന്നത്.
ഇവിടെ കാച്ചി വെച്ചിരുന്ന ഒരു ഗ്ലാസ് പാലെടുത്ത് കുടിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവം മോൾക്ക് അറിയാലോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാൻ എന്തിനാ ഈ അടുക്കളപ്പണി ചെയ്യുന്നതെന്ന്. ഭക്ഷണത്തിൽ വിശ്വാസമില്ലാതായ പിന്നെ എന്താ ചെയ്യുക? നമ്മളുണ്ടാക്കുന്ന വിശ്വ ഭക്ഷണം നമുക്ക് വിശ്വസിച്ച് കഴിക്കാലോ. അല്ലെങ്കിൽ വല്യമ്മ പാചകം ചെയ്യുന്നതല്ലേ നല്ലത്, അതിനൊരു പ്രത്യേക ടേസ്റ്റാ. ഏയ് അങ്ങനെ പറയരുത്, നയന നമ്മുടെ ശത്രുവാണെങ്കിലും അവളുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നല്ലതാ. ആ പിന്നെ ആര് പറഞ്ഞു നല്ലതാന്ന്? സത്യം പറഞ്ഞാൽ വേറൊരു മാർഗ്ഗം ഇല്ലാത്തോണ്ടാ അവരുണ്ടാക്കി ഇപ്പം കഴിച്ചോണ്ടിരുന്നത്. അപ്പൊ ദേവയാനി മനസ്സിലിങ്ങനെ പറയാ, ഒന്ന് ചുമ്മാ ഇരിക്കടി വേണ്ട, എൻ്റെ മരുമോളെ എനിക്കറിയത്തില്ലേ എന്ന്. ഇവളുടെ അച്ഛനും അമ്മയും വരുമ്പോൾ ഇവളുടെ അമ്മായിയമ്മയാ എന്തെങ്കിലുമൊക്കെ കൊണ്ടാക്കി കൊടുക്കേണ്ടത്, അതവള് ചെയ്യത്തില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ദേവയാനി ചായയും പഴംപൊരിയൊക്കെ ആയിട്ട് വരിക. ദാ ചായ കുടിക്കുക. ആഹാ, ഇതിപ്പോ വിശാലമായ കാപ്പി കൂടിയാണല്ലോ. ആ വല്യമ്മ കിച്ചണിൽ കയറി തുടങ്ങിയതിന് ശേഷം ഇവിടെ എന്തെങ്കിലുമൊക്കെ എപ്പോഴും കഴിക്കാൻ കാണും. ചേച്ചി ശരിക്കും അടുക്കളക്കാരി ആയോ? ഏയ് അങ്ങനെയൊന്നുമില്ല. അസുഖം വന്നതിന് ശേഷം ഞാൻ മരണത്തെ മുഖാമുഖം കണ്ടതാ. അത് കഴിഞ്ഞ് അസുഖം മാറിയപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ജീവിതം ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന്. അതിനുശേഷം ആ സ്വഭാവത്തിൽ ഇങ്ങനെ ഒരു മാറ്റം വന്നത്. ആ അതുകൊണ്ട് രക്ഷപ്പെട്ടത് അവളാ, ചേച്ചിയുടെ മരുമകള്. അപ്പോഴേക്കും ആ അനാമിക പറഞ്ഞു, ശരിയാ, അവരെ ഇവിടെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാ ആ ജ്വല്ലറി പൊക്കോട്ടെ എന്ന് വല്യമ്മ പറഞ്ഞത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നേട്ടമായി എന്ന് വേണം പറയാനായിട്ട്. ഓ പോട്ടെ മോളെ, അതുകൊണ്ട് ആദർശിനും ഗുണം ഉണ്ടാകുന്നുണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ഡിസൈൻ ആവശ്യക്കാർ കൂടുതലാ. അപ്പം എന്നാലും തലേ കയറ്റി വെക്കാതിരിക്കാൻ മോനോട് പറയണം, ഒരർഹതയില്ലാത്തവരാ. അതുകൊണ്ട് അവസാനം ആദർശിന് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും. ആ സമയത്താണ് അഭി വരുന്നത്. ആഹാ, അഭിയേട്ടൻ എത്തിയല്ലോ, ഇരിക്കുക അഭിയേട്ടാ എന്ന് അനാമിക പറഞ്ഞു. ദാ കഴിക്കുമോനെ, പഴംപൊരി കഴിക്കുക. അങ്ങനെ ആ പഴംപൊരി അഭിയും കഴിക്കുകയാണ്. അങ്ങനെ വേണുവും അതുപോലെ നമ്മുടെ രേവതിയും അനാമികയും അഭിയും കഴിക്കുന്നുണ്ട്. എന്തായാലും ദേവയാനി ഉണ്ടാക്കിയതുകൊണ്ട് ഈ പലഹാരങ്ങൾ സൂക്ഷിച്ച് കഴിക്കാം, നല്ല രുചി എന്നും പറഞ്ഞ് വലിച്ചു കയറ്റുക. അഭി ചോദിച്ചു, അമ്മ എവിടെ? ആ ഇടയ്ക്ക് പുറത്തോട്ട് പോകുന്നത് കണ്ടായിരുന്നു. ഏ അനാമിക ഇങ്ങനെ പറഞ്ഞു, എവിടെ പോയതാന്ന് പറഞ്ഞില്ല. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അവളങ്ങനെ പറയാതെ പോകുന്നതല്ലേ, ഇതെവിടെ പോയിന്നറിയില്ല. ആ എന്തായാലും ഈ വീട്ടിൽ ദേവയാനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു നാത്തൂനെയാ കിട്ടിയിരിക്കുന്നത് എന്ന് അനാമികയുടെ അച്ഛൻ പറയാണ്. അഭിയുടെ അമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ ശരിയാ, എനിക്ക് ആകെയുള്ളൊരു സപ്പോർട്ട് അപ്പച്ചിയാ. അതെ അതെ, അവളുടെ സ്വഭാവം എനിക്കല്ലേ അറിയത്തുള്ളൂ. എൻ്റെ മരുമകളെ വെറുക്കുന്നവരെയൊക്കെ ഇവരങ്ങോട്ട് സ്നേഹിച്ച് കൊല്ലുകയാണല്ലോ എന്നൊക്കെ ദേവയാനി മനസ്സിലോർക്കുകയാണ്. എന്തായാലും പഴംപൊരി ആസ്വദിച്ച് കഴിക്കുക. ദേവയാനി കഴിച്ചില്ല കേട്ടോ, ദേവയാനി ഒരു ചായ മാത്രമേ കുടിച്ചുള്ളൂ. അങ്ങനെ പലഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മുടെ അഭി റൂമിലേക്ക് വന്നതാ വയറും പൊത്തിക്കൊണ്ട്. വയറ് വേദനിക്കല്ലോ, ഇതെന്ത് പറ്റിയേ? കഴിക്കാനായിട്ട് പുറത്തൊന്നും പോയില്ലല്ലോ. വല്യമ്മ പണി പറ്റിച്ചതാണോ? വല്യമ്മയുടെ വയറ് കേടാക്കാനായി, വല്യമ്മ മരുമകളുടെ വയറ് കേടാക്കാനായിട്ട് എടുത്തു വെച്ച ഭക്ഷണമാണോ ഇനി ഞങ്ങൾക്ക് തന്നത്? അയ്യോ, അതോ എനിക്ക് മാത്രമേ കുഴപ്പമുള്ളോ എന്നൊക്കെ അഭി മനസ്സിൽ ഓർത്തുകൊണ്ട് വയറും തിരുമ്മി ടോയ്ലറ്റിലേക്ക് ഓടുക.
ഇതേ സമയം താഴെ പലഹാരം തിന്നിട്ട് ഭയങ്കര ദേവയാനിയുടെ പലഹാരത്തെക്കുറിച്ച് പുഴുക പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് വേണുവും രേവതിയും കൂടെ കൂടിയിട്ട്. ആ എന്തായാലും എനിക്കിപ്പോൾ ആ പാചകമൊക്കെ ചെയ്യാൻ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് ആസ്വദിച്ചാണ് ചെയ്യുന്നത്. ഓഫീസിൽ നിന്ന് വരുന്നവർക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചതാ, ബാക്കി മാവ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അവർക്ക് എന്നാ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അടുക്കളയിലേക്ക് പോവുക. ഇതേ സമയം അനാമികയുടെ അമ്മയുടെ വയറ് വേദനിക്കാൻ തുടങ്ങി. ശ്ശേ, ആ പലഹാരം കഴിച്ചതിന് ശേഷം വയറിന് എന്തോ ഒരു തകരാറ് പോലെ. അയ്യോ എനിക്കുമുണ്ട്, അയ്യോ എനിക്കുമുണ്ട്, നിങ്ങൾ പറഞ്ഞപ്പം വയറ്റിനകത്ത് കലശലായ ഉരുണ്ടുകയറ്റം. ഇവിടെ വരുമ്പോഴേക്ക് എന്ത് കഴിച്ചാലും വയറിന് പ്രശ്നമാണല്ലോ ഭഗവാനെ. ഇവിടെ ഒരുത്തിയുണ്ട് നവ്യ, അവൾ എന്തും ചെയ്യും. അയ്യോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ, ഹോ എൻ്റെ പൊന്നേ, എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോണം, ഇല്ലേ പ്രശ്നമാ എന്നും പറഞ്ഞുകൊണ്ട് വേണു കയറിയോടി, കൂടെ നമ്മുടെ ദേവയാനിയോടി, അതുപോലെ തന്നെ നമ്മുടെ അനാമികയും വയറും പൊത്തിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അടിപൊളി. ഇവിടെ എല്ലാവർക്കും വയറിന് പ്രശ്നമാണ്. ഓട്ടം തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ ജലജ അറിയുന്നില്ല സ്വന്തം മോൻ സഹിതമാണ് ഓടാൻ പോകുന്നതെന്ന്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. സിയോഗി, thank you.